സത്യം പറഞ്ഞാൽ ഇത്രയും പ്രയാസങ്ങൾ മനുഷ്യനുണ്ട്. ഓരോരുത്തർക്കും പല പ്രയാസം. ഇവർക്കില്ലാത്തത് എന്താ വെച്ചാൽ ഇവർക്ക് സോളിറ്റ്യൂഡില്ല. സോളിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഏകാന്ത, ആത്മാവിന് ശാന്തത കൊടുക്കുന്ന ഒരു ഏർപ്പാടില്ല. നമ്മളെപ്പോഴും കമ്പനി കൂടിയിട്ടാണ് നടക്കുന്നത്. നമുക്ക് വലിയൊരു സമാധാനമല്ല. കാരണം നമുക്ക് പേടിയാണ് ഒറ്റയ്ക്കിരിക്കാൻ. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ആരെയാ? വേറൊരാളെയല്ല, അവനവനെയാണ്. അവൻ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്നാലും ഒരു 10 ദിവസത്തേക്ക് ഒരാൾ ഒറ്റയ്ക്ക് സ്ഥലത്തോണ്ട് നിർത്തി നോക്കും, പ്രയാസങ്ങളുണ്ടാവും. Because solitude അയാൾക്ക് അയാളുടെ ഉള്ളിലുള്ള ആത്മാവിനെ അയാൾ തിരിച്ചറിയുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവനവനെ മുപ്പര് കണ്ടെത്താൻ കഴിയുന്നില്ല. ലോകത്തുള്ള സർവ്വ അറിവുള്ളത് എവിടെയാണ്? അവനവനില്ല. ഈ അറിവിനെയാണ് വേദം എന്ന് പറയുന്നത്. ഈ അറിവിനെയാണ് നമ്മൾ വേദം എന്ന് പറയുന്നത്. നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് അവയർനെസ് ഉണ്ടോ എന്നുള്ളതാണ് മുഖ്യം. എന്താണ് അവയർനെസ്? ഞാൻ എന്തിനാ ഇവിടെ വന്ന്? എത്രയോ ആൾക്കാർ ഹരിദ്വാറിൽ പോയി, ഋഷികേശിൽ പോയി, പിന്നെ കൈലാസത്തിൽ പോയി എന്നൊക്കെ പറഞ്ഞ് എഴുതാണ്. വന്നു കഴിഞ്ഞിട്ട് ഇവനെന്തോ ഒരു മാറ്റമില്ല. മനുഷ്യനെന്തിനാ പോകുന്നത്? എന്തെങ്കിലും ഒരു മാറ്റം വരാനല്ലേ. ഇവൻ വെറുതെ ആടുന്ന് ഇവിടെ നാട് വരെ പോയി ആടുന്ന് ഇങ്ങോട്ടും പോകുന്നു, അത്ര തന്നെ. അപ്പം എന്തുണ്ടായി? നാട്ടുകാർ പറഞ്ഞു അയാളുടെ എവിടെ പോയിട്ടുണ്ട്? കൈലാസത്ത് പോയി. That is a validation. അപ്പം എനിക്ക് ഇന്ന സ്വന്തം നിലയ്ക്കൊരു വാലിഡേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് എൻ്റെ മൂല്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് എനിക്കില്ലാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് മൂല്യമില്ല എന്ന് തോന്നുമ്പോഴാണ് മൂല്യം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പലതും ചെയ്യുന്നത്. എനിക്ക് മൂല്യമില്ല എന്ന് തോന്നിയാൽ പിന്നെ ഞാൻ മൂല്യം ഉണ്ടാക്കാനുള്ള പരിപാടികൾ ആരംഭിക്കുകയും അല്ലേ? ഇപ്പം എൻ്റെ മൂല്യത്തെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് മൂല്യമില്ല എന്ന് ഞാൻ തോന്നലും വന്നു എന്ന് വിചാരിക്കുക. രണ്ടും കൂടി ഒരുമിച്ച് വന്നാലാണ് ബുദ്ധിമുട്ട്. അങ്ങനെയുള്ളവൻ എന്ത് ചെയ്യും? തെറ്റായ രീതിയിൽ വാലിഡേഷൻ കണ്ടെത്താൻ ശ്രമിക്കും. തെറ്റായ രീതിയിൽ ആളുകളത് അംഗീകരിച്ച് കിട്ടാൻ ശ്രമിക്കും. ആ തെറ്റായ രീതിയിൽ അംഗീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് വീട്ടിലൊക്കെ നടക്കുന്നത്. അതുപോലെയാണ് നമ്മൾ പല കാര്യങ്ങളും ഋഷിമാർ വളരെ മനോഹരമായിട്ട് പറഞ്ഞു. അത് ഇപ്പം പറഞ്ഞാൽ ഭദ്രം കർണേഭി ശൃണുയാമ ദേവ എന്നുള്ള മന്ത്രം എന്തിനാണെന്ന് വെച്ചാൽ അത് സ്വസ്തിവാചനം ശാന്തികരണം ചെല്ലുമ്പോൾ പറയുന്നൊരു മന്ത്രമല്ലേ എന്ന് ചോദിക്കും. മറിച്ച് അവൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല ഈ വാക്ക് അകത്ത് എൻ്റെ ന്യൂറൽ പാത്വേ മാറ്റാനുള്ള സംഗതി ഉണ്ട്, എൻ്റെ സീരിയസ് ആയി എനിക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, ഞാൻ ഇനി മുതൽ ശ്രദ്ധിക്കണം, എൻ്റെ ചഞ്ചല ചിത്തതയെ മാറ്റണം, കാലിങ്ങനെ വിറപ്പിക്കുന്ന പരിപാടി നിർത്തണം. കാരണം അത് അലക്ഷ്മിയുടെ ലക്ഷണമാണ് അല്ലേ? പിന്നെ മാനുകളുടെ കാല് കമ്പനം ചെയ്യുന്നത് പോലെ കമ്പനം ചെയ്യരുത്. അപ്പം ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത്. അപ്പം ഇത് എവിടുന്നാ പഠിക്കുക ശരിക്കും? ഇതെവിടുന്നാ ഇവർക്ക് കിട്ടിയത്? ഇവിടെ അവർ കാട്ടിൽ പോയിട്ടാണ് കണ്ടുപിടിച്ചത്. മാനിനെ കണ്ടുപിടിച്ചു, പശുവിനെ കണ്ടുപിടിച്ചു, പശു അധികമാകുന്നത് 1 ലക്ഷമാവുന്നത് കണ്ടുപിടിച്ചു.
അതുകൊണ്ട് അന്നത്തെ പശുവിൻ്റെ പേര് ഗോ എന്നാണല്ലോ പറയുന്നത്. ഗോവിൻ്റെ പിന്നാലെ പോയി ഈ പ്രപഞ്ചത്തെ മുഴുവൻ പഠിച്ചപ്പോൾ അത് ഗവേഷണമായി. അതാണ് ഗവേഷണം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. പശുവിൻ്റെ പിന്നാലുള്ള നടത്തം, അതാണ് ഗവേഷണം.